നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കൊച്ചിയിലെ Kerala Blasters വിജയ വഴിയിൽ തിരികെ എത്തിയിരിക്കുന്നു. ആദ്യ മത്സരത്തിൽ പഞ്ചാബിനോട്ടേറ്റ പരാജയത്തിൽ നിന്ന് തിരികെ വന്നുകൊണ്ട് ഈസ്റ്റ് ബംഗാളിനെ രണ്ടേ ഒന്നിന് തോൽപ്പിച്ചിരിക്കുന്നു. Kerala Blasters ഇനായിട്ട് നോഹ സദോയിയും കോമ പെപ്രയുമാണ് ഗോളുകൾ കണ്ടെത്തിയത്. ഈസ്റ്റ് ബംഗാളിന്റെ ഗോൾ വിഷ്ണു പി വിയുടെ വകയായിരുന്നു. ഈ മത്സരത്തിലെ Kerala Blasters ഇന്റെ താരങ്ങളുടെ പ്ലെയർ റേറ്റിംഗിലേക്കാണ് നമ്മൾ വീഡിയോയിൽ പോകുന്നത്. Kerala Blasters ഇന്റെ മൊത്തം പ്രകടനത്തെ നൽകുന്ന റേറ്റിംഗ് ആറ് പോയിന്റ് ഒമ്പത് അഞ്ചാണ്. Blasters ഇന്റെ നിരയിലെ ഗോൾ കീപ്പർ Sachin Suresh കിടിലൻ പ്രകടനമാണ് നടത്തിയത്. നിരവധി നീക്കങ്ങൾ ഈസ്റ്റ് ബംഗാൾ നടത്തിയത് അദ്ദേഹം തടഞ്ഞിടുകയുണ്ടായി. അദ്ദേഹത്തിന് നൽകുന്ന റേറ്റിംഗ് ഏഴ് പോയിന്റ് രണ്ടാണ്. അദ്ദേഹത്തിന്റെ പ്രകടനത്തിന്റെ ഒരു കണക്കുകളിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ അദ്ദേഹം മൂന്ന് സേവുകൾ നടത്തുകയുണ്ടായി. ഒരു റൺഔട്ട് നടത്തി, റൺസ് ഔട്ട് നടത്തി, അത് സക്സസ്ഫുൾ ആയിരുന്നു. രണ്ട് സേവുകൾ ഫ്രം ഇൻസൈഡ് the ബോക്സിൽ നിന്ന് അദ്ദേഹം നടത്തുകയുണ്ടായി. മുപ്പത് ടച്ചുകൾ. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ രണ്ട് ക്ലിയറൻസുകൾ ഉണ്ടായിരുന്നു. ഒരു ഗ്രൗണ്ട് ഡ്യുവൽ നടത്തി, അത് അദ്ദേഹം സക്സസ്ഫുൾ ആയി. അങ്ങനെ മികച്ചൊരു പ്രകടനം ഇന്ന് ഗോൾ വലയത്തിന് കീഴിൽ Sachin Suresh നടത്തിയിട്ടുണ്ട്. Blasters ഇന്റെ ഡിഫൻസിലേക്ക് പോവുകയാണെങ്കിൽ സന്ദീപിന് ആറ് പോയിന്റ് മൂന്ന് റേറ്റിംഗ് ആണ് കൊടുക്കുന്നത്. pritam Kotal ആറ് പോയിന്റ് ഏഴ്, മിലോസ് ഡ്രിൻചിച്ച് ഏഴ് പോയിന്റ് ഒന്ന്, നവോച്ച അദ്ദേഹത്തിന്റെ റേറ്റിംഗ് ഏഴാണ്. മധ്യനിരയിൽ Vibin മോഹനൻ ഏഴ് പോയിന്റ് ഒന്ന്, ഡാനിഷ് ഫറൂഖ് ആറ് പോയിന്റ് ഏഴ്, അലക്സാണ്ടർ കോയഫ് ഏഴ് പോയിന്റ് ഒന്ന്. മുന്നേറ്റ നിരയിലേക്ക് വരുമ്പോൾ രാഹുൽ കെ പി ആറ് പോയിന്റ് ആറ്, Jesús Jimenez ആറ് പോയിന്റ് എട്ട്. അദ്ദേഹത്തിന്റെ ഒരു ഷോട്ട് വുഡ് വർക്ക് ഉണ്ടായിരുന്നു. Then Noah Sadaoui, അദ്ദേഹമാണ് ഇടതു പാർശ്വത്തിലൂടെ കടന്നു കയറി Blasters ഇന്റെ സമനില ഗോൾ കണ്ടെത്തിയത്. അദ്ദേഹത്തിന്റെ റേറ്റിംഗ് ഏഴ് പോയിന്റ് ഏഴാണ്. തൊണ്ണൂറ് മിനിറ്റ് കളിച്ച താരം ഒരു ഗോൾ നേടുകയുണ്ടായി. ഒരു ഓൺ ടാർഗറ്റ് ഷോട്ട്, ഒരു ഓഫ് ടാർഗറ്റ് ഷോട്ട്. അദ്ദേഹത്തിന്റെ ഒരു ഷോട്ട് ബ്ലോക്ക് ചെയ്യപ്പെട്ടു. ഒരു ഡ്രിബ്ലിംഗ് അറ്റംപ്റ്റ് നടത്തിയത് സക്സസ്ഫുൾ ആയി. അൻപത്തെട്ട് ടച്ചുകൾ, മുപ്പത്തിയാറ് പാസുകൾ ഇരുപത്തിയെട്ടെണ്ണം ലക്ഷ്യത്തിലേക്ക് എത്തിച്ചു. എഴുപത്തെട്ട് ശതമാനമാണ് അദ്ദേഹത്തിന്റെ പാസിംഗ് ആക്യുറസി. ഒരു കീ പാസ് അദ്ദേഹം കൊടുക്കുകയുണ്ടായി. ആറ് ക്രോസുകൾ അദ്ദേഹം കൊടുക്കാൻ ശ്രമിച്ചു. ഒരു ലോങ് ബോൾ അത് സക്സസ്ഫുൾ ആയിരുന്നു. ആറ് ഗ്രൗണ്ട് ഡ്യുവൽസിൽ മൂന്നെണ്ണം അദ്ദേഹം സക്സസ്ഫുൾ ആക്കി. അങ്ങനെ മികച്ചൊരു പെർഫോമൻസ് ആണ് നോഹ സദോയിൽ നിന്ന് വന്നത്. അദ്ദേഹമാണ് Blasters ഇന്റെ സമനില ഗോൾ, കിടിലൻ ഗോൾ കണ്ടെത്തിയിട്ടുള്ളത്. Blasters ഇന്റെ സബ്സ്റ്റിറ്റ്യൂട്ട് താരങ്ങളുടെ റേറ്റിംഗിലേക്ക് പോവുകയാണെങ്കിൽ Ivan ഡോലിംഗ് കളിയുടെ അറുപത്തി അഞ്ചാമത്തെ മിനിറ്റിലാണ് അദ്ദേഹം കളിക്കളത്തിലേക്ക് വന്നത്. റേറ്റിംഗ് ആറ് പോയിന്റ് എട്ട്. മുഹമ്മദ് ഐമൻ അദ്ദേഹം വന്നതും അറുപത്തി അഞ്ചാമത്തെ മിനിറ്റിലായിരുന്നു. റേറ്റിംഗ് ഏഴ് പോയിന്റ് മൂന്ന്. മുഹമ്മദ് അസർ എഴുപത്തി അഞ്ചാം മിനിറ്റിൽ കളിക്കളത്തിലേക്ക് വന്നു. റേറ്റിംഗ് ആറ് പോയിന്റ് എട്ട്. കോമ പെപ്ര അദ്ദേഹമാണ് Blasters ഇന്റെ വിജയ ഗോൾ അതിമനോഹരമായിട്ട് പെനാൽറ്റി ബോക്സിന്റെ എഡ്ജിൽ നിന്ന് ഷോട്ട് തീർത്തുകൊണ്ട് പന്ത് വലയിലേക്ക് എത്തിച്ച് Blasters ഇനെ വിജയ തീരത്തേക്ക് എത്തിച്ചത്. അദ്ദേഹത്തിന്റെ റേറ്റിംഗ് ഏഴ് പോയിന്റ് അഞ്ചാണ്. ഫ്രെഡി ലാലമാമയുടെ റേറ്റിംഗ് ആറ് പോയിന്റ് അഞ്ച്. എന്തായാലും Blasters വിജയ വഴിയിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളത് ആരാധകർക്ക് വലിയ സന്തോഷം പകരുന്ന കാര്യമാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.